ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു unniyappam ഉണ്ടാക്കി നോക്കിയാലോ? ഇനി unniyappam ഉണ്ടാക്കാൻ അറിയില്ലെന്ന് ആരും പറയരുതേ. നമുക്ക് ഒന്ന് മലപ്പുറക്കാരുടെ ഒരു unniyappam ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ടത് ഞാൻ എടുത്തിട്ടുള്ളത് 1.5 കപ്പ് അരിയാണ്. ഒരു 5ഓ 6ഓ ശർക്കരയും ആണ് എടുത്തിട്ടുള്ളത്. അരി നന്നായി കുതിർത്ത് വെക്കുക. വെച്ചതിന് ശേഷം മിക്സിയിലേക്ക് ഒന്ന് മാറ്റുക. ഈ ശർക്കര നമുക്ക് ഒന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുത്ത് ഏകദേശം തണുത്ത് വന്നതിന് ശേഷം നമുക്ക് നല്ല ചൂടോടല്ല, ഏകദേശം ചെറിയൊരു ചൂടോടെ നമുക്ക് മിക്സിയിൽ ഒഴിച്ച് കൊടുക്കാം. അതിനോടൊപ്പം നമുക്കൊരു 4 പൂവൻ പഴമോ അതല്ലെങ്കിൽ മൈസൂർ പഴമോ നമുക്ക് ചേർത്തി കൊടുക്കാം. ഇത് ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നന്നായി ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് തയ്യാറാക്കാം. അതിന് വേണ്ടത് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് മിൽമയുടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കുനുകുന അരിഞ്ഞിട്ടുള്ള തേങ്ങാക്കൊത്ത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് റെഡായി വരുന്ന സമയത്ത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ അരച്ചെടുത്ത മാവിലോട്ട് ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് എള്ളും വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എള്ള് ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് എള്ള് ചേർക്കാം. ഞാനിവിടെ ഒരു ഇത്തിരി ജീരകമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്തി കൊടുക്കാം. സാധാരണ എല്ലാവരും എള്ളാണ് ചേർക്കാറുള്ളത്. അതിനുശേഷം നമുക്ക് മാവ് ഒന്ന് പുളിക്കാൻ വെക്കണം. മാവൊന്ന് പുളിച്ചതിന് ശേഷം നമുക്ക് unniyappam തയ്യാറാക്കാം. unniyappam തയ്യാറാക്കാനായി ഞാൻ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് നെയ്യൊഴിച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും മിക്സ് ചെയ്താണ് ഞാൻ unniyappam തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തയ്യാറാക്കാം. നെയ്യ് മാത്രമാണെങ്കിൽ അധികം ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ നെയ്യും വെളിച്ചെണ്ണയും മിക്സ് ചെയ്താണ് unniyappam തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. ഞാനിവിടെ ഗ്ലാസ്സിലാണ് മാവെടുത്തിട്ടുള്ളത്. ആ മാവ് നമുക്ക് ഓരോന്നായി ഒഴിച്ചു കൊടുക്കാം. അധികം ചട്ടി ചൂടാവാനും പാടില്ല, എന്നാൽ നല്ല ലോ ഫ്ലെയിം ആവാനും നമുക്ക് പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് unniyappam തയ്യാറാക്കണം. ഏകദേശം ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് വേവിക്കാം. unniyappam തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് വേവിക്കാം.
unniyappam ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. ഓരോന്നായി നമുക്ക് ബൗളിലോട്ട് മാറ്റാം. ഇത് മലപ്പുറംകാരുടെ ഒരു സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്. എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മൈദയോ അപ്പക്കാരമോ ഒന്നും ചേർക്കാതെയാണ് നമ്മളിവിടെ unniyappam തയ്യാറാക്കിയിട്ടുള്ളത്. യാതൊരു കെമിക്കലും നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല ടേസ്റ്റാണ്, സോഫ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ shanis dream world. എല്ലാവരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ.